ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണമായ രാമായണം വായിക്കുന്നതിന്റെ ഫലം സിദ്ധിക്കുന്നതാണ്. ശ്ലോകത്തിന്റെ വാക്യാർത്ഥം നോക്കാം. ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു. ജടായു വധിക്കപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലി വധിക്കപ്പെട്ടു. സമുദ്രതരണം ചെയ്തു. ലങ്ക ദഹിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. ശ്ലോകം നോക്കാം.
പൂർവം രാമതപോവനാദിഗമനം ഹൃത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണം രാമായണം.
രാമന്റെ യാത്ര എന്നതാണ് രാമായണത്തിന്റെ അർത്ഥം. രാമ രാമ രാമ. കർമ്മം കൊണ്ടാണ് ശുദ്ധി, ജന്മം കൊണ്ടല്ല. രാമായണം നൽകുന്ന സന്ദേശം. ആധ്യാത്മ രാമായണത്തിന്റെ സംക്ഷിപ്തമാണ് ഏകശ്ലോകി രാമായണം. ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണമായി രാമായണം വായിക്കുന്ന ഫലമാണ് സിദ്ധിക്കുന്നത്.